പ്രഭുവിന്റെ മക്കൾ എന്ന ചിത്രത്തിലെ ചെറിയ വേഷത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടനാണ് Tovino Thomas. A B C D, Seventh Day എന്നീ ചിത്രങ്ങളിൽ വില്ലൻ വേഷത്തിൽ തിളങ്ങിയ ടൊവിനോ എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ഗപ്പി എന്ന ചിത്രത്തിലൂടെ നായക വേഷവും തനിക്കിണങ്ങുമെന്ന് തെളിയിച്ച ടൊവിനോ വളരെ പെട്ടെന്ന് മലയാളത്തിൽ മുൻനിര സ്ഥാനം പിടിച്ചു. ടൊവിനോയുടെ കരിയറിലെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയ ചിത്രങ്ങളായിരുന്നു ഗോദയും മിന്നൽ മുരളിയും. ഗോദ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം സ്വന്തമാക്കിയപ്പോൾ മിന്നൽ മുരളിയിലൂടെ പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടാനും ടൊവിനോയ്ക്ക് സാധിച്ചു. രണ്ട് ചിത്രങ്ങളും സംവിധാനം ചെയ്തത് ബേസിൽ ജോസഫ് ആയിരുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ടൊവിനോയെ പോലെ ഇന്ന് മലയാളത്തിൽ തിരക്കുള്ള ഒരു നായക നടനാണ് ബേസിൽ ജോസഫ്. ഈ വർഷമിറങ്ങിയ പല സൂപ്പർ ഹിറ്റ് സിനിമകളിലും ബേസിലും ഭാഗമായിട്ടുണ്ട്. എന്നാൽ ബേസിൽ ജോസഫ് എന്ന സംവിധായകനെ താൻ മിസ് ചെയ്യുന്നുണ്ടെന്നാണ് ടൊവിനോ പറയുന്നത്. ഇനിയും സിനിമകളിൽ അഭിനയിക്കണമെന്ന് താൻ ബേസിലിനോട് പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ അതിനൊപ്പം മൂന്ന് വർഷത്തിൽ ഒരു സിനിമയെങ്കിലും ബേസിൽ സംവിധാനം ചെയ്യണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തു. ടൊവിനോയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബേസിൽ ജോസഫ് എന്ന സംവിധായകനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അവനോട് പറഞ്ഞു, നിന്റെ അഭിനയം ഗംഭീരമാണ്, നീ ഇനിയും സിനിമയിൽ അഭിനയിക്കണം. പക്ഷേ ഒരു മൂന്ന് വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നായിരുന്നു. അവൻ എനിക്കൊരു സിനിമ തരണമെന്ന് നിർബന്ധമില്ല, ബേസിൽ ജോസഫ് സംവിധാനം ചെയ്താൽ മതി. ഞാൻ അതിൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് സന്തോഷം തന്നെയാണ്. അവൻ സിനിമ ചെയ്താൽ മതി.